ഇന്നലകളുടെ ചരിത്രം വായിക്കാത്തവന് ഇന്നിന്റെ ലോകത്തിൽ ജീവിക്കാൻ അവകാശമില്ല ഇന്ന് ചരിത്രം സൃഷ്ടിക്കാത്തവര് നാളെ ജനങ്ങളുടെ ഹൃദയത്തിൽ ഓർക്കാൻ തലമുറ നിങ്ങളെ നിങ്ങളെ ഓർക്കണമോ ഓർക്കണമോ ലോകം ഒറ്റ ചരിത്രം വസ്സലാത്തു വസ്സലാം

പ്രിയപ്പെട്ട പ്രൊഫഷണൽ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ഈ മഹാസമ്മേളനം ജ്ഞാനത്തിൻ്റെ കൈലാസം കയറുന്ന ഈ മഹാസമ്മേളനം ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന പങ്കെടുക്കാൻ ഒരുപാട് കുതിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ട് സാധ്യമാകാതെ പോയ ഒരുപാട് കുട്ടികളുണ്ടാകും പ്രിയപ്പെട്ടവരെ സഹൃദയരെ വളരെ വിലപ്പെട്ട സമയത്തിൽ നിന്നുകൊണ്ടാണ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് നിങ്ങളുടെ ചിന്തകളിലേക്ക് നിങ്ങളുടെ മനന പഠന ഗവേഷണങ്ങൾക്ക് വേണ്ടി ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത് ഒരപേക്ഷ മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്കുള്ളത് നാം ജീവിക്കുന്ന ഇന്ത്യയിലെ മഹാഭാരതത്തിൻ്റെ ഒരു ചരിത്രം പഠിക്കുമ്പോൾ ശ്രീകൃഷ്ണൻ അർജുനനെ ഉപദേശിക്കുമ്പോൾ ആദ്യം പറയുന്ന വാക്ക് ശ്രുമേ പരം വജ എന്ന വാക്ക് അർജുന ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ചു കേൾക്കണം അല്ലയോ ഇസ്രായേൽ സമൂഹമേ ശ്രദ്ധിച്ചു കേൾക്കണം എല്ലാ വേദഗ്രന്ഥങ്ങളും മനുഷ്യന്റെ ശ്രദ്ധ ക്ഷണിക്കുന്നുണ്ട് നിങ്ങൾ ഒരുപാട് പ്രസംഗങ്ങൾ കേട്ടു ഇനിയും കേൾക്കാനിരിക്കുന്നു നാളെയും കേൾക്കാനിരിക്കുന്നു ലോകം അതിന്റെ അനന്തമായ പുരോഗതി നേടുമ്പോൾ ഒരുപാട് പ്രസംഗങ്ങളും ചർച്ചകളും ഇനിയും നിങ്ങൾ കേൾക്കാനിരിക്കുന്നു അലഹദില്ല പക്ഷെ നിങ്ങൾ ഇവിടെ യുവത്വം അന്നും ഇന്നും അഥവാ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന യൂത്ത് യൗവനം അതെന്താവണം എന്നതിനെ സംബന്ധിച്ചാണ് ഇൻഷാ അല്ലാ പതിനേഴ് മിനിറ്റ് കൊണ്ട് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ ഇനി അവതരിപ്പിക്കാനുള്ളത് എന്താണ് യുവത്വം എന്നതിനെ വളരെ കൃത്യമായി നമ്മൾ കാണുന്ന നമുക്കറിയാം യുണൈറ്റഡ് നേഷൻ പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെ വയസ്സുള്ള ആ അടിസ്ഥ ആധുനിക കാലത്ത് അതിനെയാണ് യുവത്വത്തിന്റെ ഏറ്റവും പീക്ക് ടൈം എന്ന് വിളിച്ചിട്ടുള്ളത് രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ ലോകത്ത് നൂറ്റി മുപ്പത് കോടി യുവാക്കൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത് എണ്ണൂറ്റി ചില്ലാനം കോടി ജനങ്ങളിൽ നൂറ്റി മുപ്പത് കോടി യുവാക്കളായിരിക്കും ഇൻഷാ അള്ള അടുത്ത രണ്ടായിരത്തി മുപ്പതിൽ ഉണ്ടാവുക രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രകാരം നൂറ്റി ഇരുപത് കോടി യുവാക്കൾ ലോകത്തുണ്ട് അതിൽ ഏറ്റവും കൂടുതൽ യുവത്വമുള്ളത് നമ്മുടെ രാജ്യത്താണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്താണ് അതിന്റെ രണ്ടാം സ്ഥാനം ചൈനക്കാണ് അതിന്റെ മൂന്നാം സ്ഥാനം ഇന്തോനേഷ്യക്കാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ യുവത്വം കുറഞ്ഞ രാജ്യം ലോകത്ത് ഏറ്റവും വിപ്ലവം സൃഷ്ടിച്ചു എന്ന് പറയുന്ന ഇരോഷ്മയിലും നാഗസാക്കിയിലും അവിടെ ബോംബ് വീണതിനു ശേഷം ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ടെക്നോളജിയിൽ ലോകത്തെ ഞെട്ടിച്ചു കളഞ്ഞ അമേരിക്കയെ ഞെട്ടിച്ചു കളഞ്ഞിട്ടുള്ള ജപ്പാനിലാണ് യുവത്വം ഏറ്റവും കുറവുള്ള രാജ്യം രണ്ടാമത്തെ രാജ്യം ജർമ്മനിയാണ് ലോകത്ത് അറിയപ്പെട്ട രാഷ്ട്രങ്ങളിൽ ഒന്നാണ് നമ്മൾ ഏറ്റവും കൂടുതൽ റീഡ് ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്ന് ജർമ്മനിയാണ് സഹോദര ഹ്യൂമൻ റിസോഴ്സ് മാനവ വിഭവശേഷി ചരിത്രത്തിന്റെ തീജ്വാലയായി മാറേണ്ട യൗവനം ചരിത്രം കുറിക്കേണ്ട യൗവനം രാജ്യത്തെ മുന്നോട്ട് നയിക്കേണ്ട യൗവനം പാർലമെന്റിനെ ചടുലമാക്കേണ്ട യൗവനം കുടുംബങ്ങളെ ചടുലമാക്കേണ്ട യൗവനം നാടിന്റെ പുരോഗതിയുടെ നിർണായകമായ കൽപ്പടവുകളായി മാറുന്ന ഉറച്ച കാൽവപ്പുകളുള്ള ഉറച്ച തീരുമാനമുള്ള അല്ല നൽകിയ ദിവ്യാനുഗ്രഹമായ തലച്ചോറ് ആരുടെ മുമ്പിലും പണയപ്പെടാത്ത സ്ലേവറി അനുവദിക്കാത്ത അത് സാംസ്കാരികമാകട്ടെ വൈജ്ഞാനികമാവട്ടെ ശാസ്ത്രീയമാവട്ടെ ഏതേത് അതമത്വത്തെയും അതിനെതിരെ പുറം നിൽക്കുന്ന ചടുലമായ ഒരു യൗവനത്തെ കുറിച്ച് ലോകം പ്രതീക്ഷിക്കുന്നുണ്ട് ആരൊരാളിൽ കുതിരയെ കെട്ടുവാൻ ആരൊരാൾ അതിൽ മാർഗം കുറിക്കുവാൻ വയലാറിന്റെ കവിതകളിൽ അത്തരമൊരു യൗവനത്തെ കുറിച്ചുള്ള ചിന്തകളുണ്ട് യൂറോപ്യൻ സാഹിത്യകാരന്റെ കവിതകളിൽ അത്തരമൊരു സാഹിത്യത്തെ കുറിച്ച് മക്കളെ നിങ്ങളെ പോലെയുള്ള യുവാക്കൾ ഉണ്ടായിരുന്നു ഇരുപത് വയസ്സുള്ളവരുണ്ടായിരുന്നു പതിനഞ്ചു വയസ്സുള്ളവരുണ്ടായിരുന്നു മൗലാനും അതുപോലെ തന്നെ ബഹദൂർ ഷാ സഫറും മക്കയിൽ ജനിച്ച ആസാദം ഉൾപ്പെടെയുള്ള ആളുകൾ കുട്ടിക്കാലം മുതലേ നിങ്ങളെപ്പോലെ പഠിക്കുകയും ചിന്തിക്കുകയും കിട്ടാവുന്ന ശേഖരിക്കുകയും രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ചെലവഴിക്കുകയും ചെയ്തവരാണ് പീസ്ബർഗിന്റെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുകൊണ്ട് ഇന്ത്യയെ രൂപപ്പെടുത്തുന്നതിനെ കുറിച്ച് അഗാധമായി ചിന്തിച്ച ഗാന്ധിജിയുടെ മെലിഞ്ഞുണങ്ങിയ വടി കുത്തിപ്പിടിച്ച അവസാനം നമ്മൾ കാണുന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന് പറയുന്ന

ഗിബന്റെ ബുക്ക് നമുക്ക് വായിക്കാവുന്നതാണ് ഫിലിപ്പ് ഹിട്ടിയുടെ എം എൻ റോയിയുടെ ഗംഭീരമായ ഗ്രന്ഥത്താളുകളിലൂടെ കടന്നുപോയാൽ എന്തിനേറെ നേരത്തെ നിഷാദ് ഉദ്ധരിച്ച ചരിത്രത്തിന്റെ പിതാവ് എന്ന് വിളിക്കപ്പെട്ട രചിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളിലൂടെ കടന്നുപോയാൽ വാട്ട് എന്ന ഗ്രന്ഥം വായിച്ചാൽ ലോകത്തുള്ള ഇതപര്യന്ത പുരോഗതിയിൽ നിർണായക പങ്ക് വഹിച്ച മദ്യപിക്കാത്ത പുകവലിക്കാത്ത കഞ്ചാവടിക്കാത്ത പെട്ടട ഉപയോഗിക്കാത്ത ഉപയോഗിക്കാത്ത എം ഉപയോഗിക്കാത്ത എം ഉപയോഗിക്കാത്ത ഒരു വലിയ യൗവനമുണ്ടായിരുന്നു ബ്രിട്ടീഷുകാരന്റെ പീരങ്കിക്ക് മുമ്പിൽ തല ഉയർത്തി കൊടുത്തിട്ടുള്ള ആ മഹാന്മാരായ ആളുകൾ കെ എം മൗലവിയെ പോലെ മുഹമ്മദ് അബ്ദുൽമാൻ സാഹിബിനെ പോലെ ഈ മൊയ്തുമൊലവിയെ പോലെ വാഗൻ ട്രാജഡിയിൽ തിരൂരിന്റെ ആ ട്രെയിനിന്റെ കുത്തി നിറയ്ക്കുമ്പോ ഒരു നേരിയ ഹോളിലൂടെ ഒരു നേരിയ ദ്വാരത്തിലൂടെ മൂക്കമർത്തി രക്ഷപ്പെട്ട ഈ മൊയ്തുമുലിയുടെ ചരിത്രം വായിക്കുന്നിടത്ത് അന്താരാഷ്ട്ര തലത്തിലും ദേശീയ തലത്തിലും വിപ്ലവം ഉണ്ടാക്കിയ യൗവനത്തെ കുറിച്ച് പഠിക്കാൻ നിങ്ങൾക്ക് സമയമില്ലാതെ പോകുന്നു അന്ന് തെണ്ടി നടന്ന് കുടുംബത്തെ പൊട്ടിയ നാം ഇന്ന് തോണ്ടി നടന്ന് ജീവിതം പോക്കുന്നതിനിടയിൽ ഓർത്തിട്ടില്ല ഇന്നലെ ചരിത്രം ഇന്നലകളുടെ ചരിത്രം വായിക്കാത്തവന് ഇന്നിന്റെ ലോകത്ത് ജീവിക്കാൻ അവകാശമില്ല ഇന്ന് ചരിത്രം സൃഷ്ടിക്കാത്തവന് നാളെ ജനങ്ങളുടെ ഹൃദയത്തിൽ ഓർക്കാൻ അവകാശമില്ല നാളെയുടെ തലമുറ നിങ്ങളെ ഓർക്കണമോ ലോകം നിങ്ങളെ ഓർക്കണമോ ഒറ്റ വഴിയേ അതിലുള്ളൂ ചരിത്രം സൃഷ്ടിക്കുന്നതാവുക ഒരിക്കലും ചരിത്രം മനുഷ്യനെ സൃഷ്ടിച്ചിട്ടില്ല മനുഷ്യനാണ് ചരിത്രത്തെ സൃഷ്ടിച്ചത് അതിൽ ഏറ്റവും കൂടുതൽ യൗവനമാണ് ചരിത്രത്തെ സൃഷ്ടിച്ചത് കോടി യൗവനം ഈ ലോകത്തുണ്ടെങ്കിൽ ഈ ലോകത്തെ എങ്ങോട്ടൊക്കെ കൊണ്ടുപോകാം ധാർമ്മികതയിൽ കൊണ്ടുപോകാം ഭദ്രമായ കുടുംബ സംവിധാനത്തിൽ കൊണ്ടുപോകാം ലിബറലുകളുടെ തലതിരിഞ്ഞ ഭ്രാന്ത് നെഞ്ചിലേറ്റി എനിക്ക് ദാമ്പത്യം വേണ്ടെന്ന് പറയുന്ന യൗവനത്തോട് എനിക്ക് കല്യാണം വേണ്ടെന്ന് പറയുന്ന യുവതികളോട് വളരെ സൈലന്റ് ആയി ചിന്തിക്ക ഒരു പോയിന്റ് പറയാം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ഇരുന്നൂറ്റി ആറാമത്തെ പേജ് ചരിത്രത്തിലൊന്നും ആയിരുന്നില്ല മക്ക കോളനിവൽക്കരണത്തിന് വിധേയമാകാത്ത ഒരു രാജ്യമായിരുന്നു അത് കോളനിവൽക്കരണത്തിന് ഒട്ടും വിധേയമാകാത്ത കുന്നുകളുള്ള ഒട്ടകത്ത് നെഹ്റു പറയാണ് ഊശ്വര ഹൃദയം ഊശ്വര ഭൂമിയിലെ ഒട്ടകത്തിന്റെ സഞ്ചാരത്തിനനുസരിച്ച് ജീവിച്ചവരിൽ അലിയുണ്ടായിരുന്നു ഉസ്മാൻ ഉണ്ടായിരുന്നു ഉമർ ഉണ്ടായിരുന്നു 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 ഉബൈദുള്ള അന്നുള്ള പലരും അവരൊക്കെ ഭൂമിയിൽ ജീവിച്ചവരാൻ ഖൈസിന്റെ ലബീദിന്റെ കവിതകൾ കേട്ട് അല്ലൊക്കെ വായിച്ച് പെണ്ണിന്റെ മാറിടത്തെ കുറിച്ചും പെണ്ണിന്റെ സൗന്ദര്യത്തെ കുറിച്ചും അവരുടെ കാർക്കുന്തലിനെ കുറിച്ചും വർണ്ണിച്ചവരുണ്ടായിരുന്നു രാത്രി കിടക്കുമ്പോൾ നാളെ പ്രാപിക്കാനിരിക്കുന്ന പെണ്ണിന്റെ സൗന്ദര്യമോർത്ത് നാളെ കുടിക്കേണ്ട െ കുറിച്ച് ചിന്തിച്ചവരുണ്ടായിരുന്നു തനിക്ക് വേണ്ടി സുഗന്ധങ്ങൾ നിർമ്മിക്കപ്പെടുകയും ആ സുഗന്ധം സ്ത്രീകളുടെ കണ്ണിലുണ്ണിയായി വെള്ളിക്കരണ്ടിയുമായി ജനിച്ച മിസബില്ലേ ചരിത്രത്തിലെ ആ യുവാവിനെ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ മദീനയിൽ വന്ന് പ്രസംഗിച്ച് കടാരമുനമ്പിൽ നിന്നുകൊണ്ട് അവിടെ കൽബിനെ സ്വാധീനിച്ച മിസബിന്റെ ചരിത്രമുണ്ടായിരുന്നു ആരാണ് സാധുബനുമോ 30 വയസ്സുള്ള യുവാവായിരുന്നു 30 മുതൽ കൊല്ലമാണ് അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നത് വന്നിരുന്ന അമുസ്ലിം ചെറുപ്പക്കാരുണ്ടായിരുന്നു അവരെ കൂട്ടിക്കൊണ്ടു വന്നത് നമ്മുടെ മക്കളായിരുന്നു മാമൻ മാപ്പിള ഹാളിന്റെ ഹാരിസ് ബിൻ സലീമിന്റെയും ഈ ഉള്ളവന്റെയും രാവിലെ നിറഞ്ഞ രണ്ട് പ്രഭാഷണങ്ങൾ കേട്ട് ജീവിതത്തിൽ മദ്യത്തിന്റെ വലിച്ചെറിഞ്ഞ ായ അമുസ്ലിം കുട്ടികൾ ഒരുപക്ഷെ ഇന്നും ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ടാവില്ല അവരെ അമ്മ വിളിച്ചു പറയുന്നു സാർ താങ്ക്സ് ഉണ്ട് എന്റെ മകൻ കല്ലുകൂടി നിർത്തി മൂന്ന് വർഷമായ എന്റെ മകൻ മദ്യപിക്കുകയായിരുന്നു അർണോൾഡ് ടോയമ്പിയുടെ സിവിലൈസേഷൻ ഓൺ ട്രയൽ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ മദ്യത്തെ കുറിച്ച് പ്രസംഗിക്കുകയും മദ്യമുക്തമായ ഒരു രാഷ്ട്രത്തെ സൃഷ്ടിക്കുകയും ചശകങ്ങൾ തല്ലിടച്ച് മരുഭൂമിയെ നനച്ച് അത് പുഴയായി ഒഴുകിയപ്പോ ചരിത്രത്തിന്റെ ഒരു മഹാവിപ്ലവമായിരുന്നു എന്റെ പ്രിയപ്പെട്ട അനുജന്മാരെ എന്റെ മക്കൾ ഉൾക്കൊള്ളുന്ന ഈ സദസ്സിലോട് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ മക്കളോട് അവരുടെ ക്ഷം സ്വീകരിച്ച് ക്യാമ്പസിൽ നിന്ന് വന്നവരോട്

ബാപ്പ ജീവിച്ചില്ല അതെ ഈ മുഹമ്മദ് ൂടത്തിൽ പഠിച്ചില്ല പക്ഷെ ഓർത്തിടാതെ പോലും ഒറ്റക്കള്ള ബോധിയില്ല അറബ് ജനതയിലേക്ക് ആ ദൂതനെ നിയോഗിക്കുകയാണ് ശിഷ്യശാഖാ സമുന്നിതം

പത്ത് വയസ്സിലാണ് അലീബിന് ഇസ്ലാം സ്വീകരിക്കുന്നത് പിന്നെ മദ്യപിച്ചിട്ടില്ല പിന്നെ വ്യഭിചരിച്ചിട്ടില്ല പിന്നെ തിന്മകൾ ചെയ്തിട്ടില്ല പിന്നെ വയസ്സിൽ നബിയുടെ വിരിപ്പിൽ കിടന്ന് നബി മദീനയിലേക്ക് എന്നെ കൊന്നോട്ടെ എന്ന് പറഞ്ഞ് നബിയുടെ അർത്ഥവത്തായ ജീവിതം നയിച്ച അലീബിന് യുദ്ധത്തിൽ പോലും മറക്കാത്ത ത്യാഗം ുഭവിച്ചത് രാത്രി മുഴുവനും മൊബൈലിൽ തോണ്ടി കിടന്നുറങ്ങുക ആയിരുന്നില്ല രാത്രി മുഴുവനും ജീവിതത്തിൽ ചാറ്റ് ചെയ്ത് മറ്റുള്ളവരോട് സംസാരിച്ച് യൗവനം പോഴാക്കുമായിരുന്നില്ല നേരെ മറിച്ച് അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിലെ മുപ്പത്തി ഒമ്പതിലെ ഒമ്പത് പത്ത് പറഞ്ഞ പോലെ കരയുകയായിരുന്നു നെഞ്ചിൽ കൈവച്ചിരുന്നു പ്രാർത്ഥിച്ചിരുന്നു താടിരോമങ്ങൾ നനഞ്ഞിരുന്നു അവർ ആരുടെ ഈ സൃഷ്ടിച്ച ഈ ലോകത്തിന്റെ തമ്പുരാൻ അതുകൊണ്ടാണ് പറ്റി പറഞ്ഞിടത്ത് ആകാശഭൂമികളുടെ ദൈവമാണ് ഞങ്ങളുടെ ദൈവം എന്ന് ഇന്നൊരു സന്യാസിക്ക് പറയാൻ കഴിയില്ല ഒരു പള്ളിയിലും പറയാൻ കഴിയില്ല കേരളത്തിലെ മുസ്ലിം സംഘടനകൾക്ക് പറയാൻ കഴിയില്ല അത് നമുക്ക് മാത്രം അവകാശപ്പെട്ടതാണ് അവർ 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 പൂജകരായിരുന്നു സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രങ്ങളെയും ഗാലക്സികളെയും സൗരയൂഥങ്ങളെയും അമ്പിയാക്കളെയും മൗലിയാക്കളെയും ദേവിമാരെയും ദേവന്മാരെയും പാമ്പിനെയും പശുവിനെയും ആരാധിച്ചവർ അന്നാട്ടിലുണ്ടായി അവിടെ നിന്ന് ഈ ഏഴ് യുവാക്കൾ ചിന്തിക്കാൻ ആരാ നമ്മുടെ ദൈവം നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് ആകാശമുണ്ടെങ്കിൽ നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് ഭൂമി ഉണ്ടെങ്കിൽ നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് പുഷ്പങ്ങൾ വിടർന്നിരുന്നുവെങ്കിൽ ആ പുഷ്പമേ അധിക തുപഥത്തിൽ നീ എത്ര ശോഭിച്ചിരുന്നു എന്ന് പാടിയിരുന്നെങ്കിൽ കൂമന്റെ മൂളലായി പേടിപ്പെടുത്തുന്നതും കുയിലിന്റെ കൂകലായി പേടി മാറ്റുന്നതും എന്ന് കവിക്ക് പ്രപഞ്ചത്തെ കുറിച്ച് പറയാൻ കഴിഞ്ഞത് അവരുടെ ചിന്തതായിരുന്നു നമ്മളോ നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നുണ്ടോ ജീവിതത്തിന്റെ ഒരു മിനിറ്റ് നഷ്ടപ്പെടുത്തിയതിന് ലജ്ജതൊന്നുണ്ടോ ഞാനിന്ന് സുഭ എന്റെ കൂട്ടുകാരന്റെ കൂടെ നിസ്കരിച്ച് തിരിഞ്ഞ് ചോദിച്ചു ഞാൻ ഓദ്യ അധ്യായം ഏതാണെന്ന് അറിയാമോ അറിഞ്ഞില്ല എനിക്കറിയില്ല ഞാൻ പറഞ്ഞുകൊടുത്തു മോനെ സൂറത്ത് കുർക്കാനുള്ള അറുപത്തൊന്ന് മുതലുള്ള വചനമാണ് ഇബാദുർ റഹ്മാന്റെ ഒമ്പത് ഗുണം പറയാണ് അതിൽ ആദ്യം പറയുന്ന ഗുണം പറയുന്നതിന് മുമ്പ് പറയണെന്നറിയോ ആകാശഭൂമികളും രാപ്പകലുകളും ഇവിടെ രാവും പകലും മാറി മാറി രാവ് ഇവരൊക്കെ മുമ്പ് പള്ളി ഉണ്ടാകുന്നതിന് മുമ്പ് മനുഷ്യർ ഉണ്ടാകുന്നതിന് മുമ്പ് ഈ പ്രപഞ്ചത്ത് സൃഷ്ടിച്ചു എന്നിട്ട് ഏഴുപേർ ആ യുവാക്കൾ എന്താ പറയണറിയോ കല്ലിനെ ആരാധിക്കാൻ ഞങ്ങളില്ല പാമ്പിനെ ആരാധിക്കാൻ ഞങ്ങളില്ല സൂര്യനെ ആരാധിക്കാൻ ഞങ്ങളില്ല

എന്ന് തീരുമാനിച്ച ആ നിമിഷം ഇന്നലെ തിരുവനന്തപുരത്തുനിന്ന് ഒരു കുട്ടി ഒരു ചെറുപ്പക്കാരൻ എന്നെ വിളിക്കുകയാൾ തിരുവനന്തപുരം പ്രോഫ്കോണിന് കഴിഞ്ഞ വർഷം ഞാൻ ഉണ്ടായിരുന്നു എനിക്കൊരു അഫയർ ഉണ്ടായിരുന്നു എനിക്കൊരു പ്രേമം ഉണ്ടായിരുന്നു ആ പ്രോഗ്രാം എന്റെ അന്ന്

تُبَيِّنُ فِي التَّوْرَاةِ وَالْإِنْجِيلِ يَأْمُرُهُم بِالْمَعْرُوفِ وَيَنْهَاهُمْ عَنِ الْمُنْكَرِ وَيُحِلُّ لَهُمُ الطَّيِّبَاتِ وَيُحَرِّمُ عَلَيْهِمُ الْخَبَائِثَ وَيَضَعُ عَنْهُمْ إِصْرَهُمْ وَالْأَغْلَالَ الَّتِي كَانَتْ عَلَيْهِمْ فَالَّذِينَ آمَنُوا بِهِ وَعَزَّرُوهُ وَنَذَرُوهُ وَتَبِعُوا النُّورَ الَّذِي أُنْزِلَ مَعَهُ உருக்குல்லம் விசேதிகர்ச்சாதிராதாயதா தௌராத்தில் பேர் வரையப்பட்ட ஈ பிரவாஜகன் இன்ஜீலில் பேர் வரையப்பட்ட ஈ பிரவாஜகன் ആ പ്രവാചകന്റെ ദൗത്യം എന്താ എല്ലാ ഹറാമും എല്ലാ എല്ലാ ഹറാമും ഹലാലും നിങ്ങൾക്ക് അതിനെ പറ്റി നിങ്ങൾ പഠിപ്പിച്ചു തന്നു ലോകത്ത് മനുഷ്യന്റെ ബുദ്ധിയോളം വിലപ്പെട്ടൊന്നുമില്ല ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം ഈ ബിഗ് ബാങ്ക് തിയറി മുതൽ ബ്ലാക്ക് ഹോൾസ് വരെ എന്ന് പറഞ്ഞത് ഡബ്ല്യു സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ ബുക്ക് ഉണ്ട് അദ്ദേഹം അതിൽ പറയുന്നത് ലോകം അവസാനിക്കും ലോകത്തിന്റെ തുടക്കം ലോകത്തിന്റെ വികാസം ഒക്കെ അദ്ദേഹം പറയുന്നുണ്ട് ആ മനുഷ്യനെ കുറിച്ച് ആലോചിച്ചു ഓക്കെ ഇരുപതാമത്തെ വയസ്സിൽ വീൽ ചെയറിൽ കയറിയ ആടാ പക്ഷെ തലച്ചോറ് ഫ്രഷ് ആയിരുന്നു കഞ്ചാവ് അടിച്ചിരുന്ന തലച്ചോറുണ്ടാവൂലോറാണ് കയ്യും ഒരാൾക്ക് കയ്യും കാലും മസിലൊക്കെ ഉണ്ട് ഞാൻ ഒരു കാര്യമില്ല ഒരു കരുമില്ല പ്രത്യേകിച്ച് ജിമ്മ് പോയതുകൊണ്ട് കൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യമുണ്ട് മസിൽ നോക്കണമല്ലോ മസ്സില് അതിൽ കവിഞ്ഞൊന്നുമില്ല അവൻ തല്ലാൻ പോലും അറിയില്ല നല്ലൊരു ശബ്ദം പോലും ഉണ്ടാവില്ല ഇതൊക്കെ വിവാദ വിഷയം നിങ്ങൾക്ക് അറിയാം എന്തുകൊണ്ട് മൗലികമായി മനുഷ്യ ജീവിതത്തെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട് അല്ലാതെ അല്ല പറഞ്ഞില്ലേ സുഹൃത്ത് പതിനാറ് ദുനിയാവിന് മെസ്സി സിനിമാ നിലമാർ ഭയങ്കര പക്ഷേ മരണത്തിന് ശേഷമുള്ള ഒരു ജീവിതമാണ് യഥാർത്ഥ ജീവിതമെങ്കിൽ എങ്കിൽ അതല്ല ഈ ജീവിതത്തിന് അപ്പുറത്തൊരു ജീവിതമില്ലെന്ന് മുന്തിരിച്ചാറ് പോലെ ആസ്വദിച്ച ഈ ജീവിതമേ ഉള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവെങ്കിൽ തെറ്റി കെട്ടോ എന്റെ അടുത്തേക്ക് നിങ്ങൾ വരും

പോലെ േ അള്ളേക്ക് നിങ്ങൾക്ക് മടങ്ങാൻ സമയമായില്ല അല്ലേ സമയമായില്ലേ ചിന്തിക്കാൻ എങ്ങോട്ടാണ് പോണ്ടത് താൽക്കാലികമായ നമുക്ക് ആനന്ദം ഉണ്ടാക്കിയേക്കാം ഒരു മിനിറ്റ് നേരം നിർവൃതി ഉണ്ടാക്കിയേക്കാം കുറ്റബോധമാണ് അതുകൊണ്ടാണ് യും അഭിപ്രായമായും ഉണ്ട് പന്ത്രണ്ടാം മധ്യം അമ്പത്തി മൂന്ന് യൂസു നബി പറയുന്നു ഈ മനുഷ്യന്റെ പാപത്തിലേക്ക് ചായുന്നതാണ് അത് ചെയ്തോ ഇത് ചെയ്തോ അങ്ങനെ ചെയ്തോ ഇങ്ങനെ ചെയ്തോ

ുംർത്ഥം അള്ളാഹുനെയും പറ്റി പറഞ്ഞു തന്നിരുന്നല്ലോ പ്രോഫ് കോണിൽ പോയിരുന്നല്ലോ മംഗലാപുരത്തെ പ്രോഫ് കോണിൽ ഞാൻ ഉണ്ടായിരുന്നല്ലോ ഞാൻ പഠിച്ചിരുന്നുവല്ലോ എനിക്ക് പിശാജെന്നെ വഴിതെട്ടിച്ചല്ലോ പിന്നെ എന്റെ കൂട്ടുകാർ എനിക്ക് ചില കൂട്ടുകാരുണ്ടായിരുന്നു മക്കളെ ഇവിടുന്ന് ഇവിടെ വരുന്നവരെ നിങ്ങൾ ചില കൂട്ടുകാരുണ്ടാവും പക്ഷെ തീരുമാനിക്കണം ആ കൂട്ടുകാർ ഇനി വേണോ പെൺകുട്ടികൾ ചോദിക്കണം ആ കൂട്ടുകാരികൾ എനിക്ക് വേണോ വേണോ ആ കൂട്ടുകാരി വേണോ ഗുഹാവാസിയായ ഒരു ചെറുപ്പക്കാരൻ

മുതലുള്ള വാചകമാണ് ഈ വാചകം കേട്ട് അവർ അവർ മാറുകയാണ് പരിവർത്തിപ്പിക്കപ്പെടുകയാണ് അവരുടെ ഹൃദയത്തിൽ ഈ വെളിച്ചം കിടക്കുകയാണ് ലോകത്തിന്റെ അസ്തീക്കിൽ നിന്ന് കോടിക്കണക്കായ മനുഷ്യർക്ക് ഇസ്ലാമിന്റെ വെളിച്ചം കിട്ടിയതിനു ശേഷം ആ യൗവനത്തെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കി എന്തിന് ഓരോ പ്രോഫ് കോണിലും ചെറിയ കുറെ കുട്ടികളെ നിങ്ങളിവിടെ കാണുന്നില്ലേ എടുക്കുന്ന പ്രസംഗിക്കുന്ന നിങ്ങളോട് പറയുന്ന പ്രോക്കോണിന്റെ ഈ നിങ്ങൾ പറയുന്നില്ലേ അവരും നിങ്ങളെ പോലെ ആഗ്രഹമുള്ളവരാണ് അവർക്കും കഞ്ചാവ് കിട്ടും അവർക്കും കിട്ടും അവർക്ക് സുന്ദരികളായ പെൺകുട്ടികളെ കിട്ടും പക്ഷേ ദുനിയാവിൽ അതൊന്നും മെച്ചത്തിന്റെ വഴികളല്ലെന്ന് അവർ തിരിച്ചറിയുന്നു അവർ റബ്ബിനെ പേടിക്കുന്നു അള്ളാഹുവിന്റെ മുമ്പിൽ പോയി നിൽക്കുന്നതിനെ അവർ പേടിക്കുന്നു എന്താണ് ഇസ്ലാം ഇസ്ലാം വാട്ട് ഈസ് എന്ന് ചോദിച്ചാൽ ഒരു ഒരു മനുഷ്യനെ രൂപപ്പെടുത്തി ദിവസം ദിവസം കൊണ്ട് വർണ്ണാഭമായ ചിത്രശലഭമാകുന്ന പോലെ ിൽ വന്നാൽ ഉമ്മയെ സ്നേഹിക്കുന്ന ഉപ്പയെ ആദരിക്കുന്ന ആരാണ് ഉവൈസുൽ ആരാണ് ആ ഉവൈസുൽ യുവാൻകർ എവിടെ എന്ന് ഖലീഫ ഉമറാണ് ചോദിക്കുന്നത് ആരാണ് മാതാവിനെ ഉമ്മയെ ആദരിച്ച ഉമ്മക്ക് വേണ്ടി ജീവിച്ച ജീവിച്ചെ അമ്മയെ കൊന്ന മകന്റെ കഥയല്ല പെങ്ങളെ ബലാത്സംഗം ചെയ്ത യുവത്വത്തിന്റെ കഥയല്ല ആറുപേരെ കൊന്നൊടുക്കിയ യുവത്വത്തിന്റെ കഥയല്ല സ്കൂളിന്റെ വരാന്തയിൽ സ്നേഹിക്കേണ്ട സഹപ്രവർത്തകനെ കൊന്നിട്ടും അവർക്ക് പരീക്ഷ ചെയ്താനുള്ള അവസരവും അവരെ വിജയിപ്പിക്കുകയും അവരെ കൂടെ നിക്കുകയും ചെയ്ത ഭരണകൂടങ്ങളുണ്ട് ആളുകളുണ്ട് യുവാക്കളെ രണ്ട് വചനവും ഒരു ഹദീസും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വിഷയം വൈൻഡപ്പ് ചെയ്യാം ജൂതന്മാരോട് പിടിക്കരുത് എന്ന് പറഞ്ഞിരുന്നു ആ തെറ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞിരുന്നു അവരുടെ സർവശക്തൻ അവർക്ക് വിലക്കിയിരുന്നു പക്ഷേ അവർ തന്ത്രോപയോഗിച്ച് മത്സ്യത്തെ കടലിൽ നിന്ന് ഓവിച്ചാലുണ്ടായി സ്വീകരിച്ചപ്പോ ആ തിന്മക്കെതിരെ ഒരു ന്യൂനപക്ഷം ശബ്ദിച്ചു ആളുകളോട് ഇതിന്റെ വിദ്യാർത്ഥികളോട് നിങ്ങൾക്ക് പോകാനുള്ളത് ഇന്ത്യയുടെ വിവിധ ക്യാമ്പസുകളിലേക്കാണ് യൂണിവേഴ്സിറ്റികളിലേക്കാണ് ഇവിടെ ഡോക്ടർമാരുണ്ട് ഇവിടെ എഞ്ചിനീയർമാരുണ്ട് ഇവിടെ ടെക്നോളജി അറിയുന്നവരുണ്ട് ഹാഫിലുകളായ ഡോക്ടർമാരുണ്ട് എങ്ങനെ അവരുണ്ടായി നാം രൂപപ്പെടുത്തി എടുത്തു അള്ളാഹുപ്പിച്ചു ഇന്ത്യയുടെ വാചകം ഒരു ജനത സ്വയം മാറ്റത്തിന് തയ്യാറാകണം ഞാൻ നന്നാവണം കുടുംബത്തെ നന്നാക്കണം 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 മഹാനായ അനിതനെ നന്നാക്കി നന്നാക്കി ഉമ്മയെ ആ ആ ഗോത്രം മുഴുവനും അദ്ദേഹം നന്മയിലേക്ക് കൊണ്ടുവന്നു വരെ വന്നു അവസാനിപ്പിക്കുമ്പോൾ ും

ഒരു പാപ്പ മകന് ഗുരുതരമായ തെറ്റി ചെയ്യുന്നത് കണ്ടാൽ ഒരടി കൊടുത്തിട്ട് നാക്കാൻ പറ്റെങ്കിൽ അവനെ നന്നാക്കണം നാവ് കൊണ്ട് ഉപദേശിക്കണം അതിനും സാധ്യമല്ലെങ്കിൽ ഹൃദയം കൊണ്ട് വെറുക്കണം എന്നാ പറയുന്നത് ഈ തത്വം നിങ്ങൾ ഇന്ന് നാളെ ഉച്ചക്ക് വിടുന്ന് പിരിയുമ്പോ നിങ്ങൾക്ക് കിട്ടിയ വെളിച്ചം നിങ്ങൾ ജനങ്ങൾക്ക് പകർന്നു കൊടുക്കണം അല്ലെങ്കിൽ ജീവിതത്തിന് അർത്ഥമില്ല നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോഴാണ് ജീവിതം അർത്ഥവത്താവുക ഗാന്ധിജിക്ക് ഒമ്പത് വയസ്സുള്ള അമ്മ പറഞ്ഞു അത്രേ മോനെ നീ നിനക്ക് വേണ്ടി ജീവിക്കുമ്പോൾ അതിന് ജീവിതം എന്ന് പറയില്ല നീ അവരർക്ക് വേണ്ടി ജീവിക്കുമ്പോൾ അതിനാണ് ജീവിതം എന്ന് പറയുക ഈ നാട്ടിലെ പ്രൊഫഷണൽ വിദ്യാർത്ഥികൾ നന്നായി കാണണമെന്നും അവരെ യൗവനം രാഷ്ട്രത്തിന് രാഷ്ട്രത്തിനുപകാരമാകണമെന്നും സ്വന്തം ശരീരം നശിപ്പിക്കാത്തവർ അവരാകണമെന്നും അവരെ കിഡ്നി അവർ സ്വയം നശിപ്പിക്കുന്നവരാവരുതെന്നും ആവരുതെന്നും അവരുടെ ഉമ്മാക്കെ തണലും താങ്ങുമാകണമെന്നും അവർ സ്കൂളിൽ ഏറ്റവും നല്ല കുട്ടിയാകണമെന്നും അവരെ ക്യാമ്പസിൽ ഏറ്റവും നല്ല പൗരനാകണമെന്നും ഇസ്ലാമിക് ഓർഗനൈസേഷൻ ആഗ്രഹിക്കുന്നു അതിന്റെ സ്റ്റുഡൻസ് അങ്ങനെയുള്ള ഒരു തലമുറയാണ് ആർക്കും ചൂണ്ടിക്കാണിക്കാൻ ഒരു തലമുറ അള്ളാഹു നമുക്ക് അനുഗ്രഹം ചെയ്യട്ടെ